Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പ്രോട്ടീൻ സാലഡാണ്. അപ്പോൾ ഈ ഒരു സാലഡ് വളരെ നല്ലതാണ് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്കും അതുപോലെ വെയിറ്റ് ലോസിനൊക്കെ ശ്രമിക്കുന്നവർക്കും ഒരു നേരത്തേക്ക് നല്ല ഒരു റിച്ച് ആയിട്ടുള്ളൊരു സാലഡ് തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസും അതുപോലെ തന്നെ നമ്മൾ കുറച്ച് വെളുത്ത കടല നന്നായി പുഴുങ്ങിയെടുത്തതുകൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ചെറിയ പീസസായിട്ടൊന്ന് കട്ടാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മളിവിടെ വെജിറ്റബിൾസ് എല്ലാം നന്നായി തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് തക്കാളി, ക്യാരറ്റ്, സവോള, കുറച്ച് മല്ലിയില, അതുപോലെ ക്യാപ്സിക്കം, 1-2 കളറ് കുക്കുംബർ, പിന്നെ നമ്മളുടെ ഈ ഒരു പുഴുങ്ങിയെടുത്തിട്ടുള്ള കടലയും കൂടെയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു കുക്കുംബർ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒനിയൻ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ചെറിയ ടൊമാറ്റോ ആണ് എടുത്തിട്ടുള്ളത്. സാധാ തക്കാളി എടുത്താലും മതിയാവും. പിന്നെ നമുക്കിതിലേക്ക് ഗ്രീൻ കളറിലുള്ള ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു റെഡ് കളറിലുള്ള ക്യാപ്സിക്കം കൂടെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള ഈ ഒരു കടല ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പിട്ട് പുഴുങ്ങിയ കടലയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ നമുക്കിനി ഇതിലേക്ക് മൊത്തത്തിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കിതിലേക്ക് ഒരു നാരങ്ങ നന്നായിട്ട് തന്നെ പിഴിഞ്ഞതുകൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഒലീവ് ഓയിൽ കൂടെ ചേർത്ത് കൊടുക്കാം.
അടുത്തതായിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കുരുമുളക് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു എരിവൊക്കെ അനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു ഉപ്പും പുളിയും എരിവും എല്ലാം ഒരേപോലെ കിട്ടത്ത വിധത്തിൽ നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കഴിക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ഹെൽത്തി ആയിട്ടുള്ളതുമായ ഒരു പ്രോട്ടീൻ സാലഡാണ്. അപ്പം ഇതുവരേക്കും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.